ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ പേർക്കുള്ളൊരു സംശയമാണ്, എപ്പോഴാണ് തൈറോയ്ഡ് സർജറി ചെയ്തത്, എന്തായിരുന്നു സർജറി ചെയ്യാനുള്ള പെട്ടെന്നുണ്ടായ കാരണം. എനിക്കാണെങ്കിൽ 7 വർഷം മുന്നാണ് തൈറോയ്ഡ് വന്നത്. അപ്പം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 7 വർഷം മുന്നേ എനിക്ക് തൈറോയ്ഡ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്, നമുക്ക് ഡ്രസ്സൊക്കെ ഇടുമ്പം നമുക്ക് പെട്ടെന്ന് ഒന്ന് വണ്ണം വെക്കുക എന്ന് തോന്നലുണ്ടാവുമല്ലോ. കാരണം ചില ഡ്രസ്സുകൾ ഇടുമ്പോൾ കൈക്ക് ഇറുക്കം. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പം ഞാൻ നമ്മുടെ വീടിനടുത്ത് KMC എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട് കറ്റാനം. അവിടെ ഡോക്ടർ ഫൗസി ഉണ്ടായിരുന്നു. ഡോക്ടർ ഇപ്പോഴില്ല, ഡോക്ടർ അവിടുന്ന് പോയി. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, പിന്നെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ ഇതുപോലെ എനിക്ക് കൈക്ക് നല്ല ബോഡിക്കൊക്കെ വെയിറ്റ് വയ്ക്കുന്നുണ്ട്. അപ്പം എല്ലാവരും പറയുന്നു, കാരണം അന്നേരമൊക്കെ എല്ലാവരും പറയും നമ്മൾ ഫുഡ് കഴിക്കുന്നത് കൊണ്ടാണ്, ഫുഡ് കഴിച്ച് നിനക്ക് വണ്ണം വയ്ക്കുന്നു, നീ എക്സസൈസിന് ചെയ്യുക, അല്ല ജിമ്മിൽ പോ. അപ്പം നമ്മളങ്ങനെ എങ്ങാനും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പറയും, ദേ അവൾ ഫുഡ് എന്താ വീട്ടിൽ ഇരുന്ന് തിന്നുന്നതിൻ്റെ ഒരു ഇതാന്ന് പറയും. അങ്ങനെ ഒത്തിരിയും നമ്മൾ കുത്തുവാക്കുകളൊക്കെ കേൾക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ നേരെ നമ്മൾ കഴിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാലോ, നമ്മൾ എന്ത് കഴിക്കുന്നു, നമ്മൾ എത്ര കഴിക്കുന്നു എന്ന് നമുക്കറിയാലോ. അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും നമുക്കില്ല. പക്ഷേ എന്നാലും എൻ്റെ ഒരു ആശ്വാസത്തിന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി തൈറോയ്ഡ് ചെക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് 7.5 എങ്ങാണ്ടായിരുന്നു. അങ്ങനെ അന്ന് തൊട്ട് ഞാൻ തൈറോയിഡിൻ്റെ മെഡിസിൻ എടുക്കാൻ തുടങ്ങി. മെഡിസിൻ എടുത്ത് തുടങ്ങി ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഹിജാസ് എന്ന് പറയുന്ന ഡോക്ടറുണ്ടായിരുന്നു, KMCയിലെ ഡോക്ടറാണ്. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇടയ്ക്കെങ്കിലും വല്ലപ്പോഴെങ്കിലും പിന്നെ നമ്മുടെ തൊണ്ടയ്ക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു വട്ടം പോയിട്ട് ദേശീയനഗരാട് ചാരുമൂട്ടി പോയിട്ട് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോഴാണ് എനിക്ക് തൊണ്ടയ്ക്ക് വീക്കം ഉണ്ടെന്ന് ആദ്യമായിട്ട് അറിയുന്നത്. അപ്പോൾ അത് കുറേ അന്ന് തൈറോയ്ഡ് കണ്ടുപിടിച്ചൊരു 2-3-4 വർഷം കഴിഞ്ഞപ്പോഴാണിത് കണ്ടത്. ഇപ്പം എനിക്കൊരു 8 വർഷത്തോളമായി, കൊറോണയ്ക്കൊക്കെ മുന്നാണ് എനിക്ക് തൈറോയ്ഡ് വരുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയുക, അങ്ങനെ ഞാൻ എന്താ പറയുക, തൈറോയിഡിൽ വീക്കം ഉണ്ടെന്നറിഞ്ഞു. അപ്പോൾ അന്ന് എന്നോട് ആ ഡോക്ടർ പറഞ്ഞു, ഒരു വിദഗ്ധനായിട്ടുള്ളൊരു തൈറോയ്ഡ് സ്പെഷ്യലിസ്റ്റിനെ കാണിക്കണം. അങ്ങനെ ഞാൻ പരുമലയിൽ പോകുന്നു. അവിടെ ഒരു ഡോക്ടറെ, നന്ദിനി മേഡത്തിനെ കാണിക്കുന്നു. അങ്ങനെ മേഡത്തിൻ്റെ സജഷൻ പ്രകാരം നമ്മൾ മെഡിസിനൊക്കെ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് പോകുമായിരുന്നു. ഞാൻ ആദ്യം 100-ൻ്റെ ഗുളികയായിരുന്നു, പിന്നെ അത് 62, 65-ൻ്റെ ഗുളികയാക്കി. അല്ല 70 ആയിരുന്നു, പിന്നെ അത് 65 ആക്കി. അങ്ങനെ ഇപ്പോൾ 65-ൻ്റെ ഗുളികയായിരുന്നു ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്ന ഒരു സുപ്രഭാതത്തിൽ, അപ്പം വീട്ടിൽ അമ്മയ്ക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു, കുഞ്ഞമ്മയ്ക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പറയുമ്പം ആൾക്കാർ നമുക്ക് കുറേ ടെൻഷൻ തരും. അയ്യോ വീട്ടിൽ അമ്മയ്ക്കും എല്ലാം ക്യാൻസർ ഉണ്ടല്ലോ, അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. അപ്പം അമ്മയ്ക്കും ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടല്ലോ, നിങ്ങൾക്കും വന്നുകൂടെ, അതുകൊണ്ട് നിങ്ങളെപ്പോഴും ഒരു എന്താ പറയുക, കോൺഷ്യസ് ആയിരിക്കണം. എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും, ശരിയാണ്, എപ്പോൾ വേണമെങ്കിലും വരാം എന്നും പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് വന്നെന്ന് പറഞ്ഞ് ഇപ്പം മകൾക്ക് വരണമെന്നില്ല. പക്ഷേ അമ്മയ്ക്ക് വന്നെന്ന് പറഞ്ഞ് മകൾക്ക് വരാതിരിക്കാനും പറ്റും എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലെന്നും പറയുന്നില്ല. പക്ഷേ നമ്മളെ ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ പേടിപ്പിക്കും. കാരണം നമുക്ക് വരും അങ്ങനെയാന്നൊക്കെ പറയാം. അപ്പം നമ്മുടെ മനസ്സ് കൂടുതലും എന്താ പറയുക, ആ ഒരു വരും എന്നുള്ളൊരു ഫീലാണ് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്. അപ്പം അങ്ങനെ ഇരുന്നപ്പം എൻ്റെ അമ്മ ട്രീറ്റ്മെൻറ്റിനായിട്ട് 6 മാസം കൂടുമ്പോൾ വരുന്നുണ്ട്. ആദ്യം 1 വർഷമായിരുന്നു, പിന്നെ അത് ആദ്യം 1 ഇയർ, പിന്നെ 6 മാസമാക്കി. അങ്ങനെ ഇപ്പം 6 മാസം കഴിഞ്ഞ് ഇനിയും 1 ഇയറിലോട്ട് അമ്മയ്ക്ക് ഇനി 1 വർഷം കഴിഞ്ഞ് വന്നാൽ മതി, അമ്മയ്ക്ക് കുഴപ്പമില്ല. 5 വർഷം കഴിഞ്ഞു അമ്മയുടെ. അമ്മ ഇപ്പം സുഖമായിട്ടിരിക്കുന്നു, ജോലി ചെയ്യുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് എന്താ പറയുക, എനിക്കൊക്കെ പേടിയാണ്. കാരണം എന്തെങ്കിലും ഒരു ചെറിയ അസുഖം മതി, എനിക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ ഇരുന്നപ്പം ഞാൻ എന്താ പറയുക, പെട്ടെന്ന് തന്നെ എൻ്റെ ഹസ്ബൻഡ് പറയും, എപ്പോഴും നീ ബോഡി ചെക്കപ്പ് ചെയ്യണം. ഹസ്ബൻഡിന് ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ ഞാൻ ബോഡി ചെക്കപ്പ് ചെയ്തു. എന്താ പറയുക, ബോഡി ചെക്കപ്പ് ചെയ്ത് എനിക്ക് തൈറോയിഡിനുള്ളിൽ മുഴയുണ്ടെന്ന് കണ്ടെത്തി. അങ്ങനെ പെട്ടെന്ന് തന്നെ FNACക്ക് കൊടുത്തു. അങ്ങനെ കുത്തിയെടുത്ത് പരിശോധന നടത്തി. അങ്ങനെ കഴലയ്ക്കുള്ളിൽ ഒരു 5 ml nodule ഉണ്ടെന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ പേടിയായിരുന്നു, പെട്ടെന്ന് വെച്ചുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്രേഡ് 4-ൽ നിൽക്കുക, നിങ്ങൾ പെട്ടെന്ന് തന്നെ അത് ഓപ്പറേറ്റ് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അമ്മ വരികയും എന്താ പറയുക, ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഉള്ളതുകൊണ്ട്, എൻ്റെ അമ്മയും കുടുംബം ഉള്ളതുകൊണ്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്. കാരണം ഇങ്ങനൊരു സപ്പോർട്ടായിട്ടുള്ളൊരു ഹസ്ബൻഡ് ഉള്ളത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും വലിയ പുണ്യമാണ് ചെയ്യുന്നത്. അദ്ദേഹം ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ പെട്ടെന്ന് തന്നെ സർജറിയൊക്കെ ചെയ്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ സർജറി കഴിഞ്ഞു, സുഖമായി. എന്താ പറയുക, ഒരു മാസം അമ്മയുണ്ടായിരുന്നു. അമ്മ ഇപ്പം തിരികെ പോയി. പക്ഷേ ഓപ്പറേറ്റ് ചെയ്തപ്പം നമുക്ക് നെഗറ്റീവാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കഴലയ്ക്കുള്ളിൽ ഒരു നോഡ്യൂളിന് പകരം എന്താ പറയുക, 3 നോഡ്യൂളുകളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് തൈറോയ്ഡ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. നമ്മളാദ്യം തൈറോയ്ഡ് ഉണ്ടോ എന്ന് കൺഫേം ചെയ്യുക. രണ്ടാമത് തൈറോയ്ഡ് ഉണ്ടെങ്കിൽ മെഡിസിൻ എടുക്കുക, ഒരു നല്ല ഡോക്ടറെ കാണിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒരു 6 മാസം കൂടുമ്പം തൈറോയിഡിൽ തൊണ്ടയ്ക്ക് സ്കാൻ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൂടുതലും നമുക്ക് വലിയൊരു ദുരന്തത്തിലേക്ക് പോകാതെ നമുക്ക് ഇത് ഒഴിവാക്കാൻ പറ്റും. കാരണം ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഇതിൻ എന്താ പറയുക, മുഴയൊക്കെ വരുന്നത് കൊണ്ട്. ഇനി മുന്നോട്ട് എന്താവോ ഒന്നും അറിയില്ല. എങ്കിലും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾക്കുണ്ടെങ്കിൽ സ്കാൻ ചെയ്യുക. തൈറോയ്ഡ് ഇല്ലെങ്കിൽ പോലും ഒന്ന് ചെക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.